നമസ്കാരം. മഹാരാഷ്ട്ര കേഡറിലെ പ്രൊബേഷണറി I A S ഉദ്യോഗസ്ഥ pooja khedkarുമായി ബന്ധപ്പെട്ട് ഇന്നും പുറത്തു വരുന്ന കൂടുതൽ വിവരങ്ങൾ ശരിക്കു പറഞ്ഞാൽ രാജ്യത്തെ ഉദ്യോഗാർത്ഥികളെ ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നമ്മളെക്കാലത്തും അങ്ങേയറ്റം സുരക്ഷിതമാണെന്നും തട്ടിപ്പ് നടക്കില്ല എന്നും വളരെ നൂറ് ശതമാനം ഉറപ്പോടുകൂടി കാണുന്ന യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് യു പി എസ് സി നടത്തുന്ന മത്സര പരീക്ഷകളിൽ നിന്ന് വിജയിക്കുന്നവരെയാണ് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. I A S, I P S, I F S തുടങ്ങി താഴോട്ട് ഒരുപാട് കേഡറുകളുണ്ട്. ഇവരിൽ ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നു എന്ന് പണ്ടൊക്കെ ആരോപണങ്ങൾ പലരും ഉന്നയിക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, വടക്കേന്ത്യയിൽ പലപ്പോഴും ഒരു കുടുംബങ്ങളിൽപ്പെട്ട അഞ്ചും ആറും പേർ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ കരുതും ഒരു കുടുംബത്തിലൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെയും കൂടെ അവർ പരിശീലനമൊക്കെ നൽകി പ്രോത്സാഹിപ്പിച്ച് ഇതിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ക്രമക്കേട് നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ pooja khedkarുടെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് സംശയം തോന്നുന്നത്. pooja khedkarുടെ ആഡംബര ജീവിതവും അവർ സ്വന്തം കാറിൽ ബീക്കൺ ഘടിപ്പിച്ചതും ജില്ലാ കളക്ടറുടെ മുറി കയ്യേറി അവിടെ ഇരുന്നതുമൊക്കെയാണ് ആദ്യ ദിവസങ്ങളിൽ ഇവർ വാർത്താ മാധ്യമങ്ങളിൽ നിറയാനുണ്ടായ ഒരു കാരണം. I A S ലഭിച്ച ശേഷം ഇവർ പ്രൊബേഷണറി ഉദ്യോഗസ്ഥയായിട്ടാണ് ഇവരെ മഹാരാഷ്ട്രയിൽ നിയമിച്ചത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടക്കുമ്പോൾ അവരെ അവരുടെ സ്വന്തം ജില്ലയിൽ, സ്വന്തം നാട്ടിലൊരിക്കലും ആദ്യ നിയമനം കൊടുക്കാറില്ല. എങ്കിലും ഇവരുടെ പിതാവും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് പൂജയ്ക്ക് സ്വന്തം ജില്ലയിൽ തന്നെ പ്രൊബേഷണറി I A S ഉദ്യോഗസ്ഥയെ നിയമനം കൊടുത്തു എന്നുള്ളത് ന്യായമായും സംശയിക്കേണ്ട കാര്യങ്ങളൊന്ന് തന്നെയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. പൂജയുടെ റേഷൻ കാർഡ് വ്യാജമാണ്, അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ്. മൊത്തത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വൻതോതിലുണ്ടാക്കി അത് സമർപ്പിച്ചാണോ ഇവർ സിവിൽ സർവീസ് നേടിയത് എന്ന് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സംശയങ്ങൾ ഇതിനെ കൂടുതൽ ബലപ്പെടുത്തി. എന്തിന് സ്വന്തം മേൽവിലാസം പോലും ഇപ്പോൾ വ്യാജമാണ് എന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇവർ നൽകിയിരിക്കുന്ന മേൽവിലാസം നമ്പർ അൻപത്തി മൂന്ന് ദേഹു അലാണ്ടി തൽവാഡെ പിംപ്രി പിച്ചാഡ് എന്നാണ്. എന്നാൽ ഇത് തെർമോവെരിറ്റ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഫാക്ടറിയുടെ വിലാസമാണ് എന്നാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഈ സ്ഥാപനം നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ പൂജ ഉപയോഗിച്ചിരുന്ന ഓഡി കാർ രജിസ്റ്റർ ചെയ്തിരുന്നതും ഇതേ കമ്പനിയുടെ പേരിലായിരുന്നു. കമ്പനിയുടെ പേരിൽ പിംപ്രി ചിഞ്ച്വാഡ് നഗരസഭയിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നികുതി കുടിശ്ശികയുണ്ടെന്നും മൂന്ന് വർഷമായി നികുതി അടച്ചിട്ടില്ലെന്നുമൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊക്കെ തന്നെ നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി ഇത്തരത്തിൽ സ്വന്തം മേൽവിലാസം പോലും വ്യാജമായി നൽകുക എന്ന് പറയുകയും അത് യു പി എസ് സി പോലുള്ള ഒരു സ്ഥാപനം അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനത്തിന് നേരെ വിരൽ ചൂണ്ടുന്നതിന് കാരണമായി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതേ മേൽവിലാസം ഉപയോഗിച്ച് തന്നെയാണ് pooja khedkar വ്യാജ റേഷൻ കാർഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാരിയാണെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി അപേക്ഷ നൽകിയപ്പോൾ ഈ റേഷൻ കാർഡാണ് പൂജ ആശുപത്രിയിൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് പൂനെയിലെ ആശുപത്രിയിൽ നിന്ന് പൂജയ്ക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അനുവദിച്ചത്. കാൽമുട്ടിന് ഏഴ് ശതമാനം വൈകല്യമുണ്ടെന്നാണ് സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനിടെ ഇവരുടെ പിതാവായ ദിലീപ് ഖേദ്കറിൻ്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചും, അദ്ദേഹം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണെന്ന് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദനം ഇദ്ദേഹം നടത്തിയതായിട്ടാണ് ആരോപണം. മാത്രവുമല്ല, ഈ I A S പ്രൊബേഷണറെക്കുറിച്ച് അങ്ങേയറ്റം സംശയകരമായ കാര്യങ്ങളാണ് എങ്ങും പരക്കുന്നത്. ഇവരുടെ പിതാവ് പറയുന്നത് ഇവർക്ക് കാഴ്ചയ്ക്ക് തകരാറുണ്ട് എന്നാണ്. അതാണ് അംഗവൈകല്യം ചൂണ്ടിക്കാട്ടി അപേക്ഷ സമർപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ കാൽമുട്ടിൻ്റെ പ്രശ്നമാണ് സർട്ടിഫിക്കറ്റിൽ ഹാജരാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട pooja khedkar അതിൽ സമർപ്പിച്ചിരിക്കുന്ന പിതാവിൻ്റെ വരുമാനത്തിലും ഗണ്യമായ കുറവുണ്ട്. ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ ഇവരുടെ പിതാവിന് ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുമ്പോൾ വാർഷിക വരുമാനം പോലും ഒന്നോ രണ്ടോ ലക്ഷം രൂപയിൽ താഴെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായ പരിശോധന ഇല്ലാതെ തന്നെയാണോ അവിടുത്തെ അധികൃതർ ഇവരെ കടത്തിവിട്ടത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. മാത്രവുമല്ല, ഇത് രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇപ്പം നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്ത് വരുന്നത് പോലെ തന്നെ സിവിൽ സർവീസുമായി ബന്ധപ്പെട്ടും ന്യായമായും നമ്മൾ സംശയിക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ നിലവിലുണ്ട്. കേരളത്തിൽ നിന്ന് പലപ്പോഴും സിവിൽ സർവീസ് ലഭിക്കുന്ന ആളുകൾ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് എന്നുള്ളതാണ് സത്യം. പലരും പോസ്റ്റ് ഗ്രാജുവേഷനും അല്ലെങ്കിൽ എം ഫില്ലും മാനേജ്മെൻറ്റിലും മറ്റും പി ജി നേടി വരും. അതുപോലെ വളരെ ഉയർന്ന ബിരുദങ്ങളുള്ളവരും പലപ്പോഴും കേരളത്തിൽ നിന്ന് വളരെയധികം ഡോക്ടർമാരും, അതും പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമുള്ള ഡോക്ടർമാരും ഒക്കെ തന്നെ സിവിൽ സർവീസ് ലഭിച്ചവരിൽ പെടുന്നുണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ച് പലരെക്കുറിച്ചും പറയപ്പെടുന്നത് ഇവർ വെറും ഡിഗ്രി മാത്രം പാസ്സായ ആളുകളാണ് എന്ന് വളരെ കാലമായി പറഞ്ഞു കേൾക്കുന്ന ഒരാക്ഷേപമാണ്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ കടമയാണ്. കാരണം ഇവരാണ് ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്നത് എന്ന് നമ്മൾ മറക്കരുത്. I S ആണെങ്കിലും I P S ആണെങ്കിലും I F S ആണെങ്കിലും അതിലെ താഴെയുള്ള മറ്റ് കേഡറുകളാണെങ്കിലൊക്കെ തന്നെ വളരെ ഉയർന്ന പദവികളിലാണ് ഇവർ ഇരിക്കുന്നത്. ഇവരാണ് ഈ രാജ്യത്തെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സർക്കാർ നടപടികളിലേക്ക് കടക്കുമ്പോൾ അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇത്തരത്തിൽ മൊത്തത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി എത്തുന്ന ആളുകൾ നമ്മുടെ നാട് ഭരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഏതായാലും ഇന്ന് പുറത്തു വരുന്ന ഈ വിവരങ്ങൾ കൂടുതൽ കൂടുതൽ പൂജ ഖേദ്കറിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇവരുടെ മേൽവിലാസവും റേഷൻ കാർഡും എല്ലാം ഇപ്പോൾ വ്യാജമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരെ താൽക്കാലികമായി ഇവരുടെ പരിശീലനം അവസാനിപ്പിച്ചിട്ട് മസൂറിയിലുള്ള ലാൽ ബഹദൂർ ശാസ്ത്രി അക്കാഡമി ഓഫ് അഡ്മിനിസ്ട്രേഷനിലേക്ക് മടങ്ങിച്ചെല്ലാൻ, അതായത് സിവിൽ സർവീസ് പ്രൊബേഷണർമാരെ പരിശീലിപ്പിക്കുന്ന ആ സ്ഥാപനത്തിലേക്ക് ഈ മാസം അവസാനത്തോടുകൂടി മടങ്ങിയെത്തണം എന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം തന്നെ കേന്ദ്ര സർക്കാർ ഉറപ്പായും നടത്തേണ്ടതാണ്. അതല്ലെങ്കിൽ നാളെ ഇതിൻ്റെ വിശ്വാസ്യതയും ജനങ്ങൾക്കിടയിൽ ഇല്ലാതായി തീരും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ ഇപ്പോൾ ജോലി തേടി എന്തുകൊണ്ട് വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ കാരണങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആളുകൾ ക്രമക്കേടുകൾ നടത്തി ഉയർന്ന പദവികൾ തട്ടിയെടുക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ അടിയന്തരമായി കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തുക തന്നെ വേണം. അതല്ലെങ്കിൽ അത് ഇവിടുത്തെ വിദ്യാർത്ഥികളോടുള്ള, നമ്മുടെ അക്കാഡമിക് രംഗത്തോടുള്ള ഒരു വെല്ലുവിളിയായി മാത്രമേ അതിനെ കണക്കാക്കാൻ കഴിയുകയുള്ളൂ.